അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കാത്തവരായി ആരും ഉണ്ടാകുകയില്ല. പലപ്പോഴും പ്രതിസന്ധികൾ വന്ന് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ലോക്കായി പോകാറുണ്ട് നമ്മൾ ഓരോരുത്തരും. അവിടെയെല്ലാം നമുക്ക് തുണയേകുന്ന ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേ പ്രാർത്ഥന തന്നെയാണ് യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടപ്പോഴും പ്രാർത്ഥിച്ചത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധൻ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ഈ പ്രാർത്ഥനയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. ഒരു മുസ്ലിമും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നില്ല അവന് ഉത്തരം നൽകിയിട്ടല്ലാതെ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പ്രയാസപ്പെടുമ്പോൾ ഈ പ്രാർത്ഥന നമുക്ക് കൂട്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.